കമന്റ് അത് ലിപ് ഫില്ല് ചെയ്തല്ലേ, ലിപ് ഫില്ല് ചെയ്തത്. പക്ഷെ ഞാൻ സൈക്കോള പോലെ എൻജോയ് ചെയ്തേ, ഫില്ല് ചെയ്യാതെ എനിക്ക് ആ ലുക്ക് വന്നേ എന്നും പറഞ്ഞ്. പിന്നെ ചിലർക്ക് ഇഷ്ടമല്ല ലിപ് ഫില്ല് ചെയ്യണമെന്നും, ചിലർക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ എനിക്ക് താല്പര്യം.
ഓവറായിട്ട് നിങ്ങൾ ഇതിലോട്ട് പോവാതിരിക്കുക, അത്രമാത്രം ഞാനും പറയുന്നു. പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല.
അപ്പം ഞാൻ ഇനി ഇത്
ബ്യൂട്ടി പ്രോഡക്റ്റുകളെന്ന് കേട്ടാൽ ചാടി വീഴുന്ന ഒരു കൂട്ടം ലേഡീസ് ഉണ്ട്. അവർക്ക് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണിത്. അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടായിരുന്നു, കല്യാണി എന്ന് പറഞ്ഞൊരു യൂട്യൂബർ ഉണ്ടായിരുന്നു. ലൈഫ് സ്റ്റൈലും അതുപോലെ ബ്യൂട്ടി അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നൊരു ലേഡി ഉണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് ബന്ധപ്പെട്ട് കുറേ വീഡിയോസൊക്കെ നമ്മൾ കണ്ടതാണ്. ഞാനും ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. സംഭവം വേറൊന്നുമല്ല, ഇവർ ഒരു സൺസ്ക്രീൻ തേക്കുന്നുണ്ട്. അപ്പം വൈറ്റ് കാസ്റ്റ് ഇല്ലാത്തൊരു സൺസ്ക്രീമാന്ന് പറഞ്ഞിട്ട് ഇവർ തേച്ച് കഴിഞ്ഞിട്ട് ഇവരുടെ ഫേസ് മൊത്തം വൈറ്റ് കാസ്റ്റായിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ട് ഇവരെ വീഡിയോ കാണുന്ന ആൾക്കാർ തന്നെ, ഇവരെ സാധനം മേടിക്കുന്ന ആൾക്കാർ തന്നെ അതിൻ്റെ അടിയിൽ വന്നിട്ട് കമൻറ്റ് ഇട്ട്, ഇത് ഫുള്ള് വൈറ്റ് കാസ്റ്റ് ആണല്ലോ ചേച്ചി, എന്താണ് ഇത് സംഭവം, നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട്, നിങ്ങൾ ഉപയോഗിക്കുന്നത് ഫേക്ക് പ്രോഡക്റ്റ് ആണോ, എന്തുകൊണ്ട് ഇങ്ങനെ വന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് ഇട്ട്. എന്നിട്ട് അവർ അവരെ കയ്യിൽ നിന്ന് പ്രോഡക്റ്റ് അവർ പറയുന്ന ലിങ്കിൽ കയറി പ്രോഡക്റ്റ് ക്ലിക്ക് ചെയ്ത് വാങ്ങുന്നതും അവരെ വീഡിയോസ് കാണുന്നതുമായിട്ടുള്ളൊരു സബ്സ്ക്രൈബർ അവരവരെ യൂട്യൂബ് ചാനലിനകത്ത് ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഇട്ടു. ഈ ചേച്ചി ക്വാളിറ്റി ഇല്ലാത്ത പ്രോഡക്റ്റാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞിട്ട് അതിനെ പറ്റിയിട്ട് പ്രോഡക്റ്റിൻ്റെ ക്വാളിറ്റിയെയും വൈറ്റ് കാസ്റ്റ് വന്നതിനെ പറ്റിയിട്ടൊക്കെ ഒരു വീഡിയോ ഇട്ടു. അപ്പം ഇത് ഇട്ട ഉടനെ ഇവർ ചെന്നിട്ട് ഇട്ട ഉടനെ ഈ വീഡിയോ നല്ല രീതിയിൽ പോവുകയും ചെയ്ത് റീച്ച് ആവുകയും ചെയ്ത് 3 ലക്ഷം പേരൊക്കെ കണ്ടെന്നാണ് പറയുന്നത്. ഇവരെന്താ ചെയ്തത്? അപ്പം ഒരാളൊരു ആരോപണം ഉന്നയിക്കുമ്പോഴത്തേക്ക് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് അവരെ ഇത്രയും ഫോളോവേഴ്സ് ഉണ്ടല്ലോ, അവരെ ചാനലിൽ തന്നെ ലൈവിൽ വന്ന് എക്സ്പ്ലനേഷൻ കൊടുക്കുക, ഇന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത്, അല്ലെങ്കിൽ ഒരു തെറ്റ് പറ്റിപ്പോയി എന്ന് പറഞ്ഞ് അവിടെ അങ്ങ് തീർക്കുക. അത് ചെയ്യേണ്ടതിന് ഇവരെന്താ ചെയ്തത്? നേരെ ആ അശ്വതി എന്ന് പറയുന്നൊരു ആ കൊച്ചിട്ട വീഡിയോ പോയിട്ട് സ്ട്രൈക്ക് കൊടുത്ത് യൂട്യൂബിനെ കൊണ്ടങ്ങ് റിമൂവ് ചെയ്യിപ്പിച്ച്. അപ്പം സ്വാഭാവികമായിട്ട് ആൾക്കാരെന്താണ് ചിന്തിക്കുന്നത്? ഇങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് ഇവരെ പ്രോഡക്റ്റ് എല്ലാം ഫേക്കാണ്, ഇവരെ കയ്യിൽ കള്ളം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ഒരു വീഡിയോ റിമൂവ് ചെയ്യുന്നല്ലേ എല്ലാവരും ചിന്തിക്കൂ, അങ്ങനെ തന്നെ ചിന്തിക്കൂ. അപ്പം അത് കഴിഞ്ഞിട്ട് ഇവർ ന്യായീകരണമായിട്ട് വന്നു. പിന്നെയും തെറ്റ് പറ്റി എന്നുള്ളതിനെ അംഗീകരിക്കാതെ പിന്നെയും ന്യായീകരണമായിട്ട് വന്നുകൊണ്ടാണ് ഇവർ ഏറിൽ പോകാനും കാരണമായത്. ഒരുപാട് പേരെടുത്തിട്ട് റിയാക്ട് ചെയ്തു, ഒരുപാട് പേരെടുത്ത് ഏറി കയറ്റി വിട്ടു. അപ്പം ആ ഒരു വീഡിയോ ഒക്കെ ഇങ്ങനെ കണ്ട് നമ്മൾ പൊയ്ക്കൊണ്ടിരുന്ന സമയത്ത് ഞാനും ഈ പറഞ്ഞ അതിനൊരു റിയാക്ഷൻ വീഡിയോ കൊടുത്തിട്ടുണ്ടായിരുന്നു, അതിനൊരു റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അവർ ഈ കല്യാണിയുമായിട്ട് ബന്ധപ്പെട്ട് ഈ ആ ഒരു പ്രോഡക്റ്റിൻ്റെ, ശരിയാണ്, ഞാൻ ആ വീഡിയോയിൽ കണ്ടപ്പോഴത്തേക്ക് നല്ല രീതിയിൽ വൈറ്റ് കാസ്റ്റൊക്കെ ഉണ്ട് അവരുടെ പ്രോഡക്റ്റിനകത്ത്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഒരുപാട് പേര് കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കാണ് എനിക്ക് വേറൊരു Glamy ganga എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ഇവരെ ചാനലൊന്നും ഞാൻ കണ്ടിട്ടില്ലാത്ത ആൾക്കാരാണ്. ഇപ്പം ഈ കാർത്തിക് സൂര്യയുടെ വെഡ്ഡിങ്ങിനാണ് ഞാൻ ഇങ്ങനൊരു കൊച്ചിനെ പറ്റിയിട്ട് ഞാൻ കാണുന്നത്. ഇപ്പം നല്ല ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു Glamy ganga എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇവരൊരു വീഡിയോ ഈ അടുത്ത കഴിഞ്ഞ ദിവസം ഞാൻ കാണാനിടണ്ടേ, ഒരാളെനിക്ക് ഷെയർ ചെയ്ത് തന്നിട്ട് ഇതിനെ പറ്റിയിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു ഒന്ന് വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു അതിനെ പറ്റിയിട്ട്. അപ്പോൾ ഈ Glamy ganga അതുപോലെ ലൈഫ് സ്റ്റൈല്, അതുപോലെ ഈ പറഞ്ഞിട്ടുള്ള ബ്യൂട്ടി, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പ്രൊമോഷനും PR ഒക്കെ ചെയ്ത് പോകുന്ന ഒരാളാണ്.
അപ്പം ലൈഫ് സ്റ്റൈൽ വ്ളോഗറാണ്, ഏകദേശം 1 മില്യൺ ഇപ്പുറത്ത് ഫോളോവേഴ്സൊക്കെ ഉള്ളൊരു വ്യക്തിയാണ്. അപ്പം ഇവർ റീസെൻ്റായിട്ട് ഇട്ടൊരു വീഡിയോയ്ക്ക് അത് കുറേ ലിപ്സ്റ്റിക്ക്, പലതരത്തിലുള്ള കമ്പനികളുടെ ലിപ്സ്റ്റിക്ക് എല്ലാം കൂടെ കൊണ്ട് കൂട്ടി വെച്ചിട്ട് ഇങ്ങനെ കയ്യിൽ എടുത്തുകൊണ്ട് വന്നിട്ട് തറയെ വെച്ചിട്ട് ഇങ്ങനെ നമ്മളെല്ലാം മുട്ടായി കടയിൽ മുട്ടായി വിൽക്കത്തില്ലേ, അതുപോലെ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് ഓരോന്നിനെ പരിചയപ്പെടുത്തുന്നുണ്ട്, ഓരോന്നിൻ്റെ ഉപയോഗത്തെപ്പറ്റി എല്ലാം പറയുന്നുണ്ട്. അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ് ഞാൻ ഇന്ന് ചെയ്യുന്നത്. അപ്പം എന്തായാലും Glamy ganga ലിപ്സ്റ്റിക്കിനെ പറ്റിയിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതെന്താണെന്ന് ആദ്യം കേൾക്കാം.
ചേച്ചി ലിപ്സ്റ്റിക് കളക്ഷൻ കാണിക്കുമെന്നുള്ളത്. സോ ഞാൻ ആദ്യമേ പറയും, എനിക്ക് അങ്ങനെ ലിപ്സ്റ്റിക് കളക്ഷൻ വേണം എന്നും പറഞ്ഞിട്ടൊന്നും ഞാൻ കളക്ട് ചെയ്തതല്ല. എനിക്ക് ഭയങ്കര ലിപ്സ്റ്റിക് അഡിക്ഷൻ ഉണ്ട് ഗൈസ്. അഡിക്ഷൻ വെച്ചാൽ എനിക്ക് എവിടെ പോയാലും, ഏത് സ്ഥലത്ത് പോയാലും, പുതിയൊരു മോളിൽ പോകണമെങ്കിലും എനിക്ക് അവരുടെ സെഫോറയിലോ നൈക്കയിലോ കയറിയിട്ട് എനിക്കൊരു ലിപ്സ്റ്റിക് ഇങ്ങനെ വാങ്ങാൻ തോന്നും. പക്ഷെ ഞാനതിപ്പം പിന്നെയും പിന്നെയും കൺട്രോൾ ചെയ്ത് വരികയാണ്. പിന്നെ ഞാൻ സ്വയം മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, എനിക്ക് വിഷമം വരുമ്പോൾ ഞാൻ ലിപ്സ്റ്റിക് വാങ്ങും. ഇത് എനിക്കറിഞ്ഞൂടാ, ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ചെടുത്തപ്പോൾ എനിക്ക് മനസ്സിലായിരുന്നു വെച്ചാൽ എനിക്ക് വിഷമം വരുമ്പോൾ, സങ്കടം വരുമ്പം, എന്തെങ്കിലും വെച്ചാൽ ഇങ്ങനെ ചെറിയ സങ്കടമില്ല, എനിക്ക് ഒട്ടും ഹാൻഡിൽ ചെയ്യാൻ
കേട്ടല്ലേ, ഈ ഗ്ലാമി എന്ന് പറയുന്നുണ്ട് എനിക്ക് എവിടെ പോയാലും ഇതില്ലാതെ പറ്റാത്തൊരവസ്ഥയാണ്. ഇപ്പോൾ അതല്ല, എവിടെയെങ്കിലുമൊക്കെ പോകുന്ന സമയത്തായാലും ഈ ലിപ്സ്റ്റിക്കിൻ്റെ ഷോപ്പ് കണ്ടു കഴിഞ്ഞാൽ കയറി നോക്കാനും മേടിക്കാനൊക്കെ തോന്നുന്നതാണ് പറയുന്നത്. എനിക്കറിയത്തില്ല എന്തുകൊണ്ടാണെന്ന്. പക്ഷേ ഞാൻ പറഞ്ഞു ഇതൊരു അഡിക്ഷനാണ്. ഈ ലിപ്സ്റ്റിക്കിനകത്ത് ഇത് അഡിക്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും അതിൽ നിന്ന് കര കയറി വരാൻ പറ്റത്തില്ല. നമ്മൾ ഈ കള്ള് കുടിക്കുന്നവരെ കണ്ടിട്ടില്ലേ, ഒരു ദിവസം കള്ള് കുടിക്കാതിരിക്കാതിരുന്ന് കഴിഞ്ഞാൽ അവരെ കൈയൊക്കെ വിറയ്ക്കുമെന്ന് പറയുന്നിട്ടില്ലേ, അതുപോലാണ് ഈ ലിപ്സ്റ്റിക്കും. ലിപ്സ്റ്റിക്ക് ഇപ്പോഴും ഞാൻ പറയുന്നത് ലിപ്സ്റ്റിക്ക് നല്ലതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഹെൽത്തിന് നല്ലതല്ല. ഹെൽത്തിന് ഒരുപാട് സ്കിൻ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നൊരു സാധനമാണ് ഈ ലിപ്സ്റ്റിക്ക്. പിന്നെ ഈ ലിപ്സ്റ്റിക്ക് എന്തിന് യൂസ് ചെയ്യുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ പറഞ്ഞിട്ടുള്ള ഒന്ന് നമ്മളെ ചുണ്ടിനൊക്കെ ഒരു ഭംഗി തരാനും ഒന്ന് കളറ് തരാനും, പിന്നെ സൂര്യപ്രകാശത്തിൽ നിന്നൊക്കെ നമ്മൾ പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് ചുണ്ടൊക്കെ വരണ്ടിരിക്കുമ്പോൾ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ച് പൊത്തി വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ ആ ഒരു വളർച്ച, ഒരു വിളർച്ചയുണ്ടല്ലോ, അതൊന്നും കാണത്തില്ല. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കൂടുതലും യൂസ് ചെയ്യുന്നത്. ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യരുതെന്ന് പൂർണ്ണമായിട്ട് ഞാൻ പറയുന്നില്ല, പക്ഷേ എല്ലാത്തിനും ഒരു ഇതുണ്ട്, ഒരു പരിധിയുണ്ട്. അപ്പം പരിധി കൂടുതൽ നമ്മൾ ഏത് സാധനമാണെങ്കിലും ഉപയോഗിച്ച് കഴിയുമ്പോഴാണ് അതിന് സൈഡ് എഫക്റ്റും കാര്യങ്ങളും ഉണ്ടാകുന്നത്. ചില ആൾക്കാരുണ്ട് ഈ ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യുന്ന ആൾക്കാർ, ഇപ്പം ആ ഒരു അഡിക്ഷനായിട്ട് കിടക്കുന്ന ആൾക്കാരുണ്ട്. ഇപ്പം ഗ്ലാമി പറയുന്നുണ്ടല്ലോ, ഇപ്പം ഗ്ലാമിയും ലിപ്സ്റ്റിക്കിൻ്റെ അഡിക്ഷൻ തന്നെയാണ്. ഇപ്പം പുള്ളിക്കാർ പറയുന്നുണ്ട് എനിക്ക് വിഷമം വന്നാലും, സാധാരണ ആൾക്കാർ വിഷമം വന്നാൽ കരയൊക്കെയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ കരയെ അല്ലെങ്കിൽ വേറെ എന്ത് പോയി എവിടെയെങ്കിലും മാറിയിരിക്കുകയാണ് ചെയ്യുന്നത്. സങ്കടം വന്നു കഴിഞ്ഞാലും കരച്ചിൽ വന്നു കഴിഞ്ഞാലും ഉടനെ പോയിട്ട് ലിപ്സ്റ്റിക്ക് ഇട്ടങ്ങ് ആ വിഷമം തീർക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്രയ്ക്കും അഡിക്റ്റാണ് ഈ സാധനത്തിന് നോക്കിക്കോണം ലിപ്സ്റ്റിക്കിന്. അതുപോലെ ഇപ്പം ഗ്ലാമിയുടെ സംസാരം കേട്ട് കഴിഞ്ഞാൽ തോന്നും ജനിച്ച് വീണപ്പോഴേ ലിപ്സ്റ്റിക്ക് ഇട്ടുകൊണ്ടാണ് ഭൂമിയിലോട്ട് വന്നതെന്നാണ് തോന്നുന്നത്. അതേപോലെയാണ് പുള്ളിക്കാരി പറയുന്നത്. ഇവന് പുള്ളിക്കാരിയുടെ വീഡിയോ കണ്ടിട്ട് ലിപ്സ്റ്റിക്കിന് അഡിക്റ്റായ വ്യക്തികളും ഉണ്ട്. ഞാൻ ആ വീഡിയോയുടെ താഴെ ഒരു കമൻറ്റ് നോക്കിയപ്പോഴത്തേക്ക് ഒരു ലേഡി ഇട്ടേക്കുന്നു, ഞാൻ ഗ്ലാമിയുടെ വീഡിയോ കണ്ടിട്ട് ഞാനും ലിപ്സ്റ്റിക്കിന് അഡിക്റ്റായി പോയെന്ന് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. ആ പരിധി കഴിഞ്ഞാലാണ് കൂടുതൽ പ്രശ്നമാവുന്നത്. ഇപ്പം ഞാൻ തന്നെ പുറത്തോട്ട് ഇറങ്ങുന്ന സമയത്ത് ചില ലേഡീസ് ഉണ്ട്, ഇല്ല ചാണകം വാരി പൊത്തി വെച്ചേക്കുന്ന പോലെ അല്ല ലിപ്സ്റ്റിക്, അതുമില്ല ചോര കളറി ഇരിക്കുന്നത്. എന്തോ ഒരു കാണുമ്പം തന്നെ എന്തൊരു ഇറിറ്റേഷൻ ആണെന്നറിയോ. അവരെ വിചാരം എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര സംഭവമായിട്ടാണ് അവർ തേച്ചടിച്ച് വെച്ചുകൊണ്ട് വരുന്നത്. അത്രയ്ക്കും ഉണ്ട് അവരെ ലിപ്സ്റ്റിക്കിലെ ആ ഒരു കളറും തേച്ച് വെച്ചേക്കുന്ന ഒരു കട്ടിക്കാണ്, അത്രയും കട്ടിക്കാണ് തേച്ച് വെച്ചേക്കുന്നത്. ഞാനിപ്പോൾ ആലോചിക്കും, ഇവർ എവിടെയെങ്കിലും പോയി ഒരു വെള്ളം കുടിക്കണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കണമെങ്കിലോ ഇതെന്തോ ഇത് വാ പൊക്കിയിട്ട് അതിൻ്റെ അകത്തോട്ട് എടുത്തിടുമെന്നാണ് ഞാൻ അങ്ങനെയാണോ കഴിക്കുന്നതെന്ന് ഞാൻ ചിന്തിച്ചിട്ടുണ്ട്. കാരണം ഈ സാധനം ഇതിലോട്ട് ചുണ്ടി തട്ടിയിട്ടാണല്ലോ നമ്മൾ വെള്ളം കുടിക്കുന്നെങ്കിലും ഫുഡ് കഴിക്കുന്നെങ്കിലും കയറി അങ്ങോട്ട് പോകും. അപ്പം ഇത് ഫുഡിൻ്റെ കൂടെ അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ കൂടെ പകുതി ലിപ്സ്റ്റിക്കും അകത്തോട്ടായിരിക്കും പോകുന്നത്. അപ്പം അതാ ഞാൻ പറഞ്ഞത്. അപ്പം ഇത് അകത്തോട്ട് ചെല്ലും തോറും നമുക്ക് ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങൾ, അലർജി പോലുള്ള അസുഖങ്ങൾ, അതേപോലെ ക്യാൻസർ, അങ്ങനെ ഒരുപാട് ഇഷ്യൂസൊക്കെ നമ്മളെ സ്കിന്നിനകത്തായാലും നമ്മളെ ഹെൽത്തിനായാലും അത് ബാധിക്കും. അപ്പം അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പം ഈ ഗ്ലാമി ഇത് പറയുന്നത് കേട്ടിട്ട് എനിക്ക് അങ്ങോട്ട് ഇത് അത്ര ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. കാരണം ഈ ലിപ്സ്റ്റിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് എന്തോ ഒരു വലിയൊരു സംഭവമായിട്ടാണ് ഇവർ പറയുന്നത്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ലിപ്സ്റ്റിക് ഉപയോഗിക്കുന്ന സ്കൂളിൽ പഠിക്കുന്ന അല്ലെങ്കിൽ കോളേജിലൊക്കെ പഠിക്കുന്ന പെൺകുട്ടികളാണ് ഏറ്റവും കൂടുതൽ ഇത് യൂസ് ചെയ്യുന്നത്. ഇപ്പം ഇത് കോളേജിലും സ്കൂളിലും ഈ സാധനം കൊണ്ടുപോയിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒരു 5 മിനിറ്റ് 10 മിനിറ്റ് അരമണിക്കൂറൊക്കെ കൂടുന്തോറും ഇത് ബാഗിൽ നിന്ന് എടുത്തിട്ട് ചുണ്ടിലിങ്ങനെ തേച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ അത് കണ്ടിട്ട് അടുത്തിരിക്കുന്ന കൂട്ടുകാരിയും കൂടെ ഈ സാധനം മേടിച്ചും തരുമെന്ന് വെച്ചിട്ട് അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ മാറി മാറി തേക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം ഇത് ഇൻഫെക്ഷനും കാരണമാവുന്നുണ്ട്. അപ്പം അങ്ങനെ ഒരുപാട് പേര് ചെയ്യുന്നുണ്ട്, ഇൻഫെക്ഷനും കാരണമാകുന്നുണ്ട്. അപ്പം അതുമൂലം ചിലപ്പം ഈ അടുത്തൊരാൾക്കുള്ള അസുഖം അടുത്തൊരാൾക്കും അങ്ങോട്ട് പടരുന്നുണ്ട്. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഈ കളറിന് വേണ്ടിയിട്ടൊക്കെ ചേർക്കുന്ന മാരകമായിട്ടുള്ള കെമിക്കൽസാണ്, ലെഡ്, ക്രോമിയം പോലത്തുള്ള മാരകമായിട്ടുള്ള കെമിക്കൽസ് ചേർത്താണ് ഈ സാധനം ഇവർ ഉണ്ടാക്കിയെടുക്കുന്നത്. കളറിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ചില കണ്ടിട്ടില്ല ഭയങ്കര ഡാർക്ക് കളറായിരിക്കും, ചിലത് ചോര കളറായിരിക്കും. അപ്പോൾ അതൊക്കെ മാരകമായിട്ടുള്ള കെമിക്കൽസ് വെച്ചാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് എങ്ങനെ പോയാലും ഇത് നമ്മളെ വായിലകത്തോട്ട് പോവാതിരിക്കത്തില്ല. ചില ലിപ്സ്റ്റിക്കൊക്കെ കണ്ടിട്ടുണ്ടല്ലോ, എത്ര തൂത്താലും പോകത്തില്ല, ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കണം ആയിട്ടുള്ള ലിപ്സ്റ്റിക്കുകളൊക്കെ ഉണ്ട്. അപ്പം അതും നമുക്ക് കേട് തന്നെയാണ്. വെറൈറ്റി മീഡിയയിൽ ഈ ഗ്ലാമിയുടെ തന്നെ ഒരു ഇൻ്റർവ്യൂ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ഇതുപോലെ വന്നിട്ട് ലിപ്സ്റ്റിക്കൊക്കെ തൂത്ത് കളയുന്നൊരു സീനുണ്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എത്ര പേര് കണ്ടിട്ടുണ്ടെന്ന് അറിയത്തില്ല. അതിനകത്ത് എത്ര തൂത്തിട്ട് തുടച്ചിട്ട് പോലും ആ ലിപ്സ്റ്റിക്ക് പോകുന്നില്ല. നിങ്ങൾ ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക.
ചുണ്ടിനകത്ത് ലിപ്സ്റ്റിക് ഇട്ടിട്ട് വേറെ കളർ തേക്കാൻ പറ്റുമോ അതിനകത്ത്?
അയ്യോ, പറ്റുമായിരുന്നു.
എന്നാ അതേതാ പോരെ?
അല്ല, കുഴപ്പമില്ല, സെറ്റ് ചെയ്യാം.
ഇത് ആ ഏത് ലിപ്സ്റ്റിക് നിന്റെ?
സെഫോറ.
പോയാ.
കണ്ടല്ലോ, എത്ര തൂത്തിട്ട് പോലും തുടച്ചിട്ട് പോലും പോകുന്നില്ല. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നല്ല ലോങ് ലാസ്റ്റിങ് ചെയ്യുന്ന ലിപ്സ്റ്റിക്കാണ്. അപ്പം അതിനകത്ത് ഇവർ അടങ്ങിയിരിക്കുന്ന ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇവർ ചെയ്ത് കൊടുത്തേക്കുന്ന കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ മെർക്കുറി, ലെഡ് പോലത്തുള്ള കെമിക്കൽസാണ് ഇതിനകത്ത് ചേർക്കുന്നത്. മാരകമായിട്ടുള്ള കെമിക്കൽസാണ് ഇതിനകത്ത് ചേർത്തേക്കുന്നത്. ആ ലിപ്സ്റ്റിക്കാണ് നമ്മൾ മേടിച്ച് മണിക്കൂറുകളോളം നമ്മൾ യൂസ് ചെയ്യുന്നത്. അത് എങ്ങനെ പോയാലും നമ്മളെ അത് സ്കിന്നിനെയും നമ്മളെ ബോഡി ഹെൽത്തിനെയും അത് ബാധിക്കും.
രണ്ട് ലിപ്സ്റ്റിക് ഉണ്ട്. ഇതിനകത്തുള്ള ഞാൻ എടുത്ത് ഓരോന്നും സ്വാച്ച് ചെയ്ത് കാണിക്കണം, നടക്കൂല ഗൈസ്. ചുണ്ടൊക്കെ പൊട്ടിപ്പൊളിയും. കാരണം ഇടണം തുടങ്ങണം തുടങ്ങിയ ദിവസം ചുണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കും. ഇതിനകത്തെല്ലാം ബ്രാൻഡ്സ് ഉണ്ട്. ചെറി എന്ന് പറഞ്ഞ ബ്രാൻഡ് ഉണ്ട്, ഹുഡ ഉണ്ട്, ക്ലാരിൻസിന്റെ ലിപ് ഓയിൽ, അനസ്താഷ്യയുടെ ലിപ്സ്റ്റിക്, ലാൻകോമിന്റെ ലിപ് ബാം, ലോറ മെഴ്സിന്റെ lipstick, K Beauty, Forest Essentials, She Glam, L'Oreal, അങ്ങനെ കുറച്ച് ലിപ്സ്റ്റിക്. ഞാനിങ്ങനെ ഓർഡർ ഇന്ന ഇന്ന ബ്രാൻഡ് അങ്ങനെയൊന്നും വെച്ചിട്ടില്ല. സോ പക്ഷെ എൻ്റെ കയ്യിൽ ഞാൻ സത്യം പറയാം, എൻ്റെ കയ്യിൽ ഒട്ടുമിക്ക
എന്തോ ഒരു ലിപ്സ്റ്റിക്കാന്ന് നോക്കിയില്ല, ചക്കക്കുരു വറക്കിട്ടേക്കുന്ന പോലെ വറക്കിയിട്ടേക്കുന്നത്. ഇത്രയും ലിപ്സ്റ്റിക്ക് ഒരു ദിവസം ഉപയോഗിക്കുമോ? ഉപയോഗിക്കായിരിക്കും. ചില സങ്കടം ആദ്യം പറഞ്ഞിട്ടില്ലേ, സങ്കടം വരുമ്പോഴല്ലേ ഉപയോഗിക്കുമെന്ന് പറഞ്ഞു. ചിലപ്പം മാറി മാറി സങ്കടം വരുന്ന സമയത്തെല്ലാം മാറി മാറി ഉപയോഗിക്കുമായിരിക്കും. ഒന്നാമത്തെ കാര്യം, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ലിപ്സ്റ്റിക്കിനകത്ത്, എല്ലാ ലിപ്സ്റ്റിക്കിനകത്തും ബിസ്മത്ത് ഓക്സിക്ലോറൈഡ് എന്ന് പറഞ്ഞൊരു സാധനം അടങ്ങിയിട്ടുണ്ട്. ഇത് എല്ലാവർക്കും ചിലപ്പം എല്ലാവരുടെ സ്കിന്നുമായിട്ടും പൊരുത്തപ്പെട്ട് പോകണമെന്നില്ല. അങ്ങനെ പൊരുത്തപ്പെട്ട് പോവാതെ വരുന്ന ആൾക്കാർക്കെല്ലാം ക്യാൻസർ പോലത്തുള്ള അസുഖങ്ങൾ വരാൻ ചാൻസ് ഉണ്ട്. ക്യാൻസർ മാത്രമല്ല, ശ്വാസം മുട്ട്, മറ്റേ ചുണ്ട് പൊട്ടുന്ന അസുഖമുണ്ട്, ചുണ്ട് പൊട്ടുക, ശ്വാസം മുട്ട്, അങ്ങനെ ഒരുപാട് ശ്വാസകോശമായിട്ട് ബന്ധപ്പെട്ട അസുഖങ്ങൾ, പിന്നെ കണ്ണിൻ്റെ അസുഖങ്ങൾ, കണ്ണിനകത്തൊക്കെ നീര് വരുക, കുരു വരുക, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങൾ നിങ്ങൾ ഫേസ് ചെയ്യേണ്ടി വരും. അപ്പം ഇതുപോലുള്ള ഈ ഇത്രയും ലിപ്സ്റ്റിക്കൊക്കെ ഒരു ദിവസം ഉപയോഗിക്കുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് എനിക്കത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, അധികമായാൽ അമൃതവും വിഷമാണ്. ഇപ്പം നമുക്കിപ്പം ഉപയോഗിക്കണമെങ്കിൽ ലൈറ്റായിട്ട് ഉപയോഗിക്കുക. അപ്പോൾ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും പുറത്തോട്ടൊക്കെ ഇറങ്ങുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് തൂത്ത് ഈ പറഞ്ഞിട്ടുള്ള സൂര്യപ്രകാശത്തിൻ്റെ നിന്നൊക്കെ ഒന്ന് ഇത് കിട്ടാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ സൂര്യപ്രകാശം അടിക്കുന്ന സമയത്ത് ചില ആൾക്കാരെ ഇത് ലിപ്സൊക്കെ ചുണ്ടൊക്കെ ഒന്ന് വരളാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതിനൊക്കെ ഒന്ന് ഇതാക്കാൻ വേണ്ടിയിട്ടും അത്യാവശ്യം ഒന്ന് ഭംഗിക്കും വേണ്ടിയിട്ട് ഒന്ന് കളറിനും വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് തൂത്ത് കൊടുക്കാം. പക്ഷേ ഈ ലിപ്സ്റ്റിക്ക് കിടന്ന് ഉറങ്ങുന്ന ഒരു കൂട്ടം ആൾക്കാരുണ്ട്, അവരാണ് ശ്രദ്ധിക്കേണ്ടത്. ഇതിൻ്റെ ഉപയോഗം അമിതമായി കഴിഞ്ഞാൽ അത് നമ്മളെ ഹെൽത്തിനെ ബാധിക്കും, പിന്നെ അതുമായിട്ട് നടക്കേണ്ടി വരും.
അത്രയും കമന്റ് അത് ലിപ് ഫില്ല് ചെയ്തല്ലേ, ലിപ് ഫില്ല് ചെയ്തത്. പക്ഷെ ഞാൻ സൈക്കോള പോലെ എൻജോയ് ചെയ്തേ, ഫില്ല് ചെയ്യാതെ എനിക്ക് ആ ലുക്ക് വന്നേ എന്നും പറഞ്ഞ്. പിന്നെ ചിലർക്ക് ഇഷ്ടമല്ല ലിപ് ഫില്ല് ചെയ്യണമെന്നും, ചിലർക്ക് ഇഷ്ടമല്ല. പക്ഷെ ഞാൻ എൻ്റെ ഇഷ്ടം മറ്റുള്ളവരിൽ അടിച്ചേൽപ്പിക്കാൻ എനിക്ക് താല്പര്യമില്ല. എനിക്കിഷ്ടമാണ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഞാൻ ആരെങ്കിലും എൻ്റെ അടുത്ത് നിന്ന് ചേച്ചി എനിക്ക് ലിപ് ഫില്ല് ചെയ്യണം, ഞാൻ പറയും ഒരു ഡെർമറ്റോളജിസ്റ്റിനെ കണ്ടിട്ട് അത് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ ചെയ്യടാ.
അത് ന്യായം, അത് ഗ്ലാമി പറഞ്ഞ ന്യായം തന്നെ. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ സാധനം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യണമെങ്കിൽ, ഇനി ലിപ്സ്റ്റിക്ക് എന്നല്ല, ഇനി ഈ പറഞ്ഞിട്ടുള്ള സ്കിന്നുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രോഡക്റ്റുകൾ നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ നിങ്ങളൊരു ഡെർമറ്റോളജിനെ കണ്ടിട്ട് നിങ്ങൾ അവർ എന്താ പറയുന്നത്, നിങ്ങളെ സ്കിന്നിന് എന്തെങ്കിലും അസുഖങ്ങളുണ്ടോ, സ്കിന്നിന് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ. അപ്പം പലർക്കും പല സ്കിന്നിനകത്ത് ഒരുപാട് അസുഖങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്, സ്കിൻ ഇഷ്യൂസൊക്കെ ഉണ്ടാവാറുണ്ട്. അപ്പം നല്ല രീതിയിൽ നിങ്ങൾ ഒരു ഡോക്ടർ ഡെർമറ്റോളജിനെ കണ്ടിട്ട് നിങ്ങൾക്ക് ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കണോ വേണ്ടയോ എന്നൊക്കെ അവർ നിർദ്ദേശിക്കുന്നതിനനുസരിച്ച് മാത്രമേ നിങ്ങൾ ഉപയോഗിക്കാവൂ. അത് ഈ കുട്ടി പറയുന്നതിൽ കാര്യമുണ്ട്. അല്ലെങ്കിൽ ഈ കുട്ടി പറയുന്ന പോലെ നേരത്തെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെയൊക്കെ ഇരിക്കുന്നു പറഞ്ഞാൽ അതേപോലെയൊക്കെ നിങ്ങൾ ചുമ്മാ കണ്ടി കണ്ടതും ലോ ക്വാളിറ്റി സാധനമൊക്കെ വാരി തേച്ച് കഴിഞ്ഞാൽ അതുപോലെയൊക്കെ ചുണ്ടിരിക്കും. അത് ന്യായമായിട്ടുള്ള കാര്യമാണ് കേട്ടോ. ഇപ്പോൾ ആ പറഞ്ഞതിൽ ഞാൻ ന്യായം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിക്കണം. കറക്റ്റായിട്ടുള്ള കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ കറക്റ്റായിട്ടുള്ള കാര്യം നമ്മൾ അംഗീകരിക്കണം. അതാണ് വേണ്ടുന്നത്. ഇപ്പം ഒരുപാട് പേര് ലോ ക്വാളിറ്റി, ഇപ്പം മിക്കുള്ള ആൾക്കാർ സ്കൂളിൽ പോകുന്ന പിള്ളേരും കോളേജിൽ പോകുന്ന ലേഡീസൊക്കെ ലോ ക്വാളിറ്റി സാധനമാണ് ലിപ്സ്റ്റിക്കൊക്കെ മേടിച്ച് ഉപയോഗിക്കുന്നത്. ഇവർ ക്വാളിറ്റി ഇപ്പം പൈസ ലോ ക്വാളിറ്റിയും അതുപോലെ പൈസ ലാഭം വെച്ചാണ് മേടിച്ച് ഉപയോഗിക്കുന്നത്. അപ്പം ഇവരെന്താ വിചാരിക്കുന്നത്, ചുമ്മാ ചുണ്ടിൻ്റെ മേളിൽ അങ്ങ് തേച്ചെന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ ഇടപാടങ്ങ് തീർന്നെന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കലുമില്ല. നിങ്ങൾ പൈസ കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിച്ചെന്നുള്ളൊരു ഇതിലാണ് നിങ്ങൾ ഈ സാധനം മേടിച്ച് തേക്കുന്നതെന്ന് ഓർമ്മ വേണം. കാരണം നിങ്ങൾ പൈസ ലോ ക്വാളിറ്റി പ്രോഡക്റ്റും പൈസ ലാഭം വെച്ചും മേടിച്ച് തേക്കുന്ന പ്രോഡക്റ്റിനകത്ത് ഒരുപാട് കെമിക്കൽസും കണ്ടൻറ്റൊക്കെ അടങ്ങിയിട്ടുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അത് നിങ്ങൾ കഴിക്കുന്ന നിങ്ങളെ ഫുഡിലൂടെയും അല്ലെങ്കിൽ നിങ്ങൾ കുടിക്കുന്ന വെള്ളത്തിൽ വരും. എന്തായാലും നിങ്ങൾ ഒരു ദിവസം ലിപ്സ്റ്റിക്ക് തേച്ചിട്ട് കഴിക്കാതെയും കുടിക്കാതെ ഒന്നും ഇരിക്കത്തില്ലല്ലോ, പട്ടിണി ഇരിക്കത്തില്ലല്ലോ. അപ്പോൾ ഈ സാധനമെല്ലാം ഉള്ളിലോട്ട് ചെന്നിട്ട് ഒരുപാട് ഹെൽത്ത് ഇഷ്യൂസും ഒരുപാട് ആരോഗ്യ പ്രശ്നങ്ങളും ഈ പറഞ്ഞിട്ടുള്ള ശ്വാസം മുട്ട്, ക്യാൻസർ, സ്കിൻ ക്യാൻസർ, അങ്ങനെ ഒരുപാട് അസുഖങ്ങളൊക്കെ നിങ്ങൾ നേരിടേണ്ടി വരും, ഫേസ് ചെയ്യേണ്ടി വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ തീരുമാനിക്കുക. അപ്പം ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്യേണ്ട, പൂർണ്ണമായിട്ട് യൂസ് ചെയ്യേണ്ടെന്ന് ഞാൻ പറയുന്നില്ല, ഉപയോഗിക്കുക, ലൈറ്റായിട്ട് ഉപയോഗിക്കുക. നിങ്ങൾ അപ്പം പുറത്തോട്ടൊക്കെ പോകുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങൾക്ക് അത്രയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം, ചുണ്ടൊക്കെ ഒരു ഡ്രൈ ആയിട്ടിരിക്കുന്ന, ഈ പറഞ്ഞിട്ടുള്ള ചുണ്ടൊക്കെ ഒന്ന് ഇതായിട്ട് ഷൈനിങ് ഇല്ലാതിരിക്കുന്ന, അപ്പം ഈ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്ന തന്നെ ഒന്ന് ഗ്ലോസി ആക്കാനും ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഈ ലിപ്സ്റ്റിക്ക് ഉപയോഗിക്കുന്നത്, ഒരു കളർ കൊണ്ടുവരാനും ഒക്കെ ഉപയോഗിക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് മാത്രം ഒന്ന് തൂത്ത് കൊടുക്കുക. ഓവറായിട്ട് നിങ്ങൾ ഇതിലോട്ട് പോകാതിരിക്കുക, അത്രമാത്രം ഞാനും പറയുന്നു. പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഇനി ഇതൊക്കെ കണ്ടുകൊണ്ട് ഇതൊക്കെ കേട്ടോണ്ട് ചിലപ്പം ഈ ബ്യൂട്ടിപരമായിട്ടുള്ള അല്ലെങ്കിൽ ഈ ലൈഫ് സ്റ്റൈലൊക്കെ കൊണ്ടുവന്ന ഇപ്പം ലിപ്സ്റ്റിക്കിനകത്തൊക്കെ കിടന്ന് കുളിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ വന്ന് കമൻ്റ് ഇട്ട് മെഴുകാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പൂർണ്ണമായിട്ട് ഒഴിവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ അത് ഒരു പരിധി കൂടുതൽ നിങ്ങൾ ഉപയോഗിക്കാതിരിക്കുക.
ലിപ്സ്റ്റിക് കളക്ഷൻ അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ. ഞാൻ അപ്പം ഞാനിനി ഇതിൻ്റെയൊക്കെ ലിങ്കൊക്കെ ചോദിച്ചാൽ എനിക്ക് പ്രാന്താവും. നിങ്ങൾ ഇതിൽ ഏതൊക്കെ എൻ്റെ അടുത്ത് ലിങ്ക് ചോദിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. എന്നെ പോലെ ലിപ്സ്റ്റിക് കളക്ഷൻസും ഇതിനൊക്കെ ഫെറ്റിഷൊക്കെ ഉള്ള ആൾക്കാരുടെ അടുത്തും എൻജോയ് ഗൈസ്, എൻജോയ്. ആകെ ഒരു ലൈഫേ ഉള്ളത്. ഇഷ്ടമുള്ള ലിപ്സ്റ്റിക് ഒക്കെ വാങ്ങിച്ച് നാളെ ഇന്ന് ചാവാം നാളെ ചാവാം ഒന്നും പറയാൻ പറ്റില്ല. സ്വന്തം ഇഷ്ടപ്പെട്ട ഒരു ലിപ്സ്റ്റിക് എങ്കിലും ഇട്ടോണ്ട് ചാവുന്നുള്ള സന്തോഷത്തിൽ നമുക്ക് ജീവിക്കാം. സോ അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ.
ആഹാ, നല്ല അടിപൊളി ഉപദേശം. അപ്പോൾ ഗ്ലാമി പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നിങ്ങൾ ആഗ്രഹങ്ങളൊക്കെ തീർത്ത് നിങ്ങൾ സന്തോഷമായിട്ട് മരിച്ചു പൊയ്ക്കോ. അപ്പം അതുകൊണ്ടായിരിക്കാം ഗ്ലാമി ഇത്രയും ലിപ്സ്റ്റിക്കൊക്കെ ഡെയിലി യൂസ് ചെയ്യുന്നതെന്നൊക്കെ എനിക്ക് തോന്നുന്നത്. കാരണം ലിപ്സ്റ്റിക് ഇട്ട് അങ്ങനെ ആഗ്രഹങ്ങളങ്ങ് തീർക്കുക എന്നുള്ളൊരു വാശിയോട് കൂടിയാണെന്ന് തോന്നുന്നു. ഇപ്പം ഞാൻ എപ്പോഴും ചിന്തിക്കുന്നത്, ലിപ്സ്റ്റിക് ഇട്ടിട്ട് ഇനി മരിച്ചു പോയില്ലെങ്കിൽ, നമ്മൾ ലിപ്സ്റ്റിക്ക് ഇട്ട് മരിച്ചു പോയില്ലെങ്കിൽ ആ ലിപ്സ്റ്റിക്ക് കൊണ്ട് നമുക്ക് ഇതുപോലത്തുള്ള ക്യാൻസർ, മറ്റേ മാരകമായിട്ടുള്ള, ചിലർ പറയുന്നുണ്ട് ബ്രസ്റ്റ് ക്യാൻസറൊക്കെ വരുമെന്ന്. ബ്രസ്റ്റ് ക്യാൻസറൊന്നും ലിപ്സ്റ്റിക് ഇട്ടൊന്നും പറഞ്ഞ് വരത്തില്ല. അതൊന്നും ഇതുപോലെ ആരും കണ്ടുപിടിച്ചിട്ടുമില്ല, അങ്ങനെ വന്നിട്ടുമില്ല. പക്ഷേ മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരും കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലടങ്ങിയിരിക്കുന്ന മെർക്കുറി പോലുള്ള മാരകമായിട്ടുള്ള വിഷങ്ങൾ കൊണ്ടിട്ട് നിങ്ങൾക്ക് മറ്റുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ വരും. ജീവിതത്തിൽ മുഴുവൻ നിങ്ങൾ അതിൻ്റെ പേരിൽ നിങ്ങൾ നരകിച്ച് ജീവിക്കേണ്ടി വരും. ഇപ്പം ഗ്ലാമി പറയുന്ന പോലെ നിങ്ങൾ ആഗ്രഹങ്ങൾ തീർത്തിട്ട് ലിപ്സ്റ്റിക് ഇട്ട് നിങ്ങൾ മരിച്ചു പോകാനല്ലേ പറയുന്നത്. ചിലപ്പം ലിപ്സ്റ്റിക് ഇട്ട് അമിതമായിട്ടുള്ള ലിപ്സ്റ്റിക്കിൻ്റെ ഉപയോഗം മൂലം ഒരു ക്വാളിറ്റിയും ഒരു ഇതും ഇല്ലാത്ത ലിപ്സ്റ്റിക്ക് മേടിച്ച് തേച്ച് ഒരു ലോഡ് ലിപ്സ്റ്റിക് എടുത്ത് അടിച്ച് തേച്ചിട്ട് ഇതുപോലുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഫേസ് ചെയ്ത് മുമ്പോട്ട് പോകേണ്ട വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എന്തായാലും ഇതിനെ പറ്റിയിട്ട് നിങ്ങളെ അഭിപ്രായം ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. ലിപ്സ്റ്റിക്ക് നല്ലതാണോ? നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടോ? ലിപ്സ്റ്റിക്ക് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടോ? എന്നാലും അത് ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ ഗ്ലാമി പറയുന്നതിൽ എന്തെങ്കിലും സത്യമായിട്ടുള്ള കാര്യം ഉണ്ടോ എന്നും കൂടെ നിങ്ങളൊന്ന് പറയുക. അപ്പം വീഡിയോ ഇത്രയേ ഉള്ളൂ. See you guys.